2025 ജനുവരി 20 ലോകം മുഴുവൻ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ദിവസമാണ്. അമേരിക്കയുടെ 47-ാമത്തെ പ്രസിഡന്റായി DONALD TRUMP സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്നത് അന്നാണ്. അമേരിക്കയിലെ ഭരണമാറ്റവും പ്രസിഡന്റുമാരുടെ നിലപാടുകളും ലോകക്രമത്തെ ശക്തമായി തന്നെ സ്വാധീനിക്കുമെന്ന് ഉറപ്പുള്ളതിനാൽ ലോകരാഷ്ട്രങ്ങൾ ആകാംക്ഷയോടെ തന്നെയാണ് ട്രംപിൻ്റെ സ്ഥാനാരോഹണത്തെ കാത്തിരിക്കുന്നതും. ഡെമോക്രാറ്റിക് പ്രതിരോധത്തെയും നിഗൂഢ ശക്തികളുടെ കരുനീക്കങ്ങളെയും തകർത്ത് വമ്പിച്ച ഭൂരിപക്ഷത്തിൽ ട്രംപ് ജയിച്ച് കയറിയപ്പോൾ തന്നെ ആരെയും കൂസാത്ത നിലപാടുകളുമായി നിലകൊണ്ട റഷ്യയും ചൈനയും പോലും കോംപ്രമൈസിന് വഴിപ്പെടാനുള്ള സന്നദ്ധത വെളിപ്പെടുത്തി രംഗത്ത് വരുന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്. ഇനിയുള്ള കാലം ജോ ബൈഡന്റെയും കമലാ ഹാരിസിൻ്റെയും അഴകുഴമ്പൻ ലെഫ്റ്റ് ലിബറൽ നയമായിരിക്കില്ല ലോകത്തെ നിയന്ത്രിക്കുന്നത്. മറിച്ച് നിലപാടിൽ കൃത്യതയും തീവ്രവാദികളോട് യാതൊരു വിട്ടുവീഴ്ചയുമില്ലാത്ത ട്രംപിൻ്റെ നയങ്ങൾ ആയിരിക്കും എന്നത് തീവ്രവാദവും കൊണ്ട് നടക്കുന്ന രാജ്യങ്ങൾക്കെല്ലാം ഉൾക്കിടിലമായി മാറിയിരിക്കുകയാണിപ്പോൾ. അത്തരം ഭയാശങ്കകളിൽ മുൻനിരയിൽ നിൽക്കുന്ന രാജ്യമായി ഇപ്പോൾ മാറിയിരിക്കുന്നത് ഇറാനാണ്. ട്രംപിൻ്റെ കോപം തലയിൽ പതിക്കാതിരിക്കാനുള്ള മുൻകരുതൽ എന്നവണ്ണം കുറ്റസമ്മതവും മാപ്പപേക്ഷയും തീപിടുത്തത്തിൽ സഹായിക്കാം എന്നെല്ലാമുള്ള വാഗ്ദാനങ്ങളുമായി ഇറാൻ ഇപ്പോൾ ട്രംപിൻ്റെ കാലിൽ വീഴുന്ന കാഴ്ചകളാണ് ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. തങ്ങളുടെ പരിസരത്ത് കിടക്കുന്ന ഇസ്ലാമിക രാജ്യങ്ങളിലെ ചെറുപ്പക്കാരെ റാഡിക്കലൈസ് ചെയ്ത് കയ്യിൽ ആയുധവും വെച്ചുകൊടുത്ത് തീവ്രവാദത്തിനായി കളത്തിലിറക്കിയ ഇറാന്റെ ചോരക്കൊതിയും വിവരവും വിവേകവും ഇല്ലാത്തതുമായ നടപടികളാണ് പശ്ചിമേഷ്യയെ ഇന്ന് കാണുന്ന ഈ കടുത്ത ദുരിതത്തിലേക്കും ഭീകര അന്തരീക്ഷത്തിലേക്കും അസമാധാനത്തിലേക്കുമെല്ലാം തള്ളിവിട്ടത് എന്നത് പരസ്യമായ രഹസ്യമാണ്. 1953 നടന്ന ഒരു അട്ടിമറി ശ്രമം മുതൽ 2020 US drone ആക്രമണത്തിൽ തങ്ങളുടെ സൈനിക കമാൻഡർ കൊല്ലപ്പെട്ടത് വരെയുള്ള കാര്യങ്ങളാണ് ഇറാൻ അമേരിക്കയ്ക്കെതിരെ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പേരിൽ മുൻപ് പ്രസിഡന്റായിരുന്നപ്പോൾ ആളും തരവും നോക്കാതെ ട്രംപിനെ ചൊറിഞ്ഞതിൻ്റെ പരിണതഫലം നന്നായിട്ട് അറിയാവുന്ന ഇറാൻ കമലാ ഹാരിസിൻ്റെ വിജയവും മറ്റൊരു ഡെമോക്രാറ്റിക് ഭരണവും വളരെ വലിയ തോതിൽ ആഗ്രഹിച്ചു എങ്കിലും അവരുടെ മുഖത്തേറ്റ അടി പോലെയാണ് ആനച്ചിഹ്നത്തിൽ മത്സരിച്ച ട്രംപ് നെറ്റിപ്പട്ടം കെട്ടിയ ആനക്കൊമ്പനെ പോലെ ജയിച്ച് കയറി വരുന്ന കാഴ്ച ഇറാനെ ഒരർത്ഥത്തിൽ തളർത്തി കളയുകയാണ് ചെയ്തത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ കഴിഞ്ഞ ജൂലൈയിൽ പെൻസിൽവാനിയയിലെ ബട്ട്ലറിൽ വെച്ചും 2 മാസങ്ങൾക്കുള്ളിൽ ഫ്ലോറിഡയിലെ വെസ്റ്റ് പാം ബീച്ച് ഗോൾഫ് ക്ലബിൽ വെച്ചും 2 തവണ തനിക്കെതിരെ വധശ്രമം ഉണ്ടായതിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെ കൊല്ലാൻ ശ്രമിക്കുന്നത് ഇറാനാണ് എന്ന് ട്രംപ് അന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്ന സാഹചര്യമുണ്ടായി.
ഇറാന്റെ കയ്യാളുകളായ അയൽ രാജ്യങ്ങളെയും കയ്യിലിരിക്കുന്ന ആയുധങ്ങളെയും ISRAEL കയറി നശിപ്പിച്ചതിനാൽ കയ്യിൽ ഇപ്പോൾ ആയുധമില്ല, സഹായത്തിന് ആളുമില്ല. ഇങ്ങനെ നട്ടം തിരിയുന്ന ഇറാന് ഇനി പിടിച്ചു നിൽക്കാൻ ആകില്ലെന്ന് ബോധ്യമായതോടെയാണ് അപേക്ഷയും ഏറ്റുപറച്ചിലിൻ്റെയും സഹായ വാഗ്ദാനങ്ങളുടെയും പുതിയ അടവുമായി ഇപ്പോൾ കളത്തിൽ ഇറങ്ങിയിരിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഖൊമേനിയുടെ ആജ്ഞാനുവർത്തിയായി ഭരണം നടത്തുന്ന ഇറാന്റെ റബ്ബർ സ്റ്റാമ്പ് പ്രസിഡന്റായ മസൂദ് പെസെഷ്കിയാൻ NBC ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് തങ്ങളല്ല ട്രംപിനെ കൊല്ലാൻ നോക്കിയത് എന്ന് വിലപിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ഇറാനിലെ എലൈറ്റ് റവല്യൂഷണറി ഗാർഡ് കോപ്സാണ് തന്നെ കൊല്ലാൻ ഉത്തരവിട്ടത് എന്ന് ട്രംപ് വെളിപ്പെടുത്തിയിട്ട് മാസങ്ങൾ പലത് കഴിഞ്ഞിട്ടുണ്ട്. തൊട്ടുപിറകെ രംഗത്ത് വന്ന അമേരിക്കൻ നീതിന്യായ വകുപ്പും ഒരു ഇറാൻ പൗരനെ മുൻനിർത്തി ട്രംപിനെ കൊല്ലാൻ നോക്കിയതിന് പിന്നിൽ ഇറാനാണ് എന്ന് പറയുന്ന സാഹചര്യമുണ്ടായിരുന്നു. ട്രംപിനെ ഇല്ലാതാക്കേണ്ടത് തങ്ങളുടെ ഉത്തരവാദിത്തമാണെന്ന് ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോപ്സിലെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തിയിരുന്ന സാഹചര്യമുണ്ട്. എന്നാൽ അന്നൊന്നും വാതുറക്കാതിരുന്ന മസിൽ പിടിച്ചു നിന്ന പെസെഷ്കിയാൻ ഇപ്പോൾ ട്രംപിനെ ഞങ്ങൾ കൊല്ലാൻ നോക്കിയിട്ടില്ല, ഞങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല എന്നൊക്കെ ഏറ്റു പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത് ഇനിയെങ്കിലും സമവായത്തിന് വഴി തേടിയില്ല എങ്കിൽ പ്രാണൻ പരലോകത്തേക്ക് പറക്കുന്ന വഴി ഏതാണെന്ന് അറിയില്ല എന്നുള്ളത് കൊണ്ടാണ്. അത്ര വലിയ ഭീതിയാണ് ഇറാന്റെ തലയ്ക്ക് മുകളിൽ ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇസ്രായേലിനെതിരെ ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയപ്പോൾ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നുവെന്ന് ലോകം ധരിച്ച ബൈഡൻ തിരിച്ചടിക്കാൻ അനുവദിക്കാതെ ഇസ്രായേലിനെ തടയുകയായിരുന്നു. എന്നാൽ ഇറാന്റെ ആണവ കേന്ദ്രം കത്തിക്കാൻ ഇസ്രായേലിനോട് നിർദ്ദേശിച്ചത് ട്രംപ് മാത്രമാണ് അന്ന്. ആ മനുഷ്യന്റെ പ്രാണന് വേണ്ടി പതിയിരിക്കുന്നത് തങ്ങളാണെന്ന ട്രംപിന്റെ ബോധ്യം തിരുത്തിയില്ല എങ്കിൽ ട്രംപിന്റെ കോപം തങ്ങളുടെ തലയിൽ വന്ന് പതിക്കുമെന്ന്, അത് ഏത് തരത്തിലായിരിക്കും എന്ന് നിർണയിക്കാൻ പോലും കഴിയാതെ ഉള്ള അവസ്ഥയിലാണ് ഇറാൻ ഇപ്പോൾ. അതുകൊണ്ടെല്ലാമാണ് മിതവാദിയായ പെസെഷ്കിയാനെ മുന്നിൽ നിർത്തി ഇറാൻ ഇപ്പോൾ സമവായത്തിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയിൽ കാട്ടുതീയുടെ പ്രതിസന്ധി അനുഭവിക്കുന്ന സമയം ആയതിനാൽ ആ ബലഹീനതയിൽ പിടിച്ച് കാര്യങ്ങൾ നേടാമെന്ന് കരുതി അമേരിക്കയെ സഹായിക്കാൻ ഇറാൻ തയ്യാറാണ് എന്നും അമേരിക്ക സമ്മതിച്ചാൽ തങ്ങളുടെ സ്പെഷ്യൽ ടീമിനെ തന്നെ ലോസ് ആഞ്ചൽസിലേക്ക് അയക്കാമെന്നും പറഞ്ഞ് ഇറാൻ ഇപ്പോൾ ട്രംപിനെ സുഖിപ്പിക്കാൻ രംഗത്തിറക്കിയിരിക്കുന്നത് അങ്ങേയറ്റം കൗതുകകരമായ കാഴ്ചയാണ്. അമേരിക്കയുടെ സൈബർ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ പല കാര്യങ്ങളിലും ഇറാൻ തലയിടുന്നുണ്ടെന്ന കാര്യം അമേരിക്ക പണ്ടേ പറഞ്ഞിട്ടുള്ളതാണ്. അതിൻ്റെ പുറകെയാണ് ഇപ്പോൾ ട്രംപിനെ കൊല്ലാൻ നോക്കിയ ചാർജും കൂടി ഇറാന്റെ മുകളിൽ വന്ന് പതിച്ചിട്ടുള്ളത്. പെസെഷ്കിയാന്റെ ദീനരോധനത്തിൽ ട്രംപിന്റെ മനസ്സ് മാറുമോ എന്നറിയാൻ ഇപ്പോൾ ലോകം മുഴുവൻ ഉറ്റുനോക്കുകയാണ്. ഇല്ല എങ്കിൽ ഇറാന്റെ ഗതി വളരെ ദയനീയമായിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.